ബിനുമാഷിന്റെ പതിരും കതിരും നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് സാബ്രോ മെറ്റൽസ്, ബഹ്റൈൻ.
പ്രിയപ്പെട്ടവരെ നമസ്തേ. ഭാഷയിലെ തെറ്റും ശരിയും പറയുന്ന പതിരും കതിരിലേക്ക് വീണ്ടും സ്വാഗതം. ദിപ്പ ശരിയാക്കി തരാം എന്നെപ്പോൾ പറഞ്ഞാലും കേട്ടാലും ജൻസികൾക്ക് മുമ്പുള്ള തലമുറയുടെ മനസ്സിലേക്ക് ഓടിയെത്തുന്നത് ഒരൊറ്റ മുഖം മാത്രമായിരിക്കും. അത് താമരശ്ശേരി ചുരത്തിലൂടെ റോഡ് റോളർ ഒന്ന് അങ്ങോട്ടോ ഒന്ന് ഇങ്ങോട്ടോ പോകാതെ ഓടിച്ച് ഹനുമാനായി പ്രശംസിക്കപ്പെട്ട സുലൈമാൻ എന്ന നമ്മുടെ സ്വന്തം കുതിരവട്ടം പപ്പുവിൻ്റേതാണ്. താമരശ്ശേരി ചുരത്തെ ആരും പത്മശ്ശേരി ചുരം എന്ന് വിളിക്കാറില്ല. കാരണം ചുരത്തിൻ്റെ പേര് അത് തന്നെയാണ്. എന്നാൽ പപ്പു ശരിക്കും പപ്പുവല്ല, പനങ്ങാട്ട് പത്മദളാക്ഷനാണ്. പത്മം താമരയാണ്. അതുകൊണ്ട് പത്മദളാക്ഷൻ താമരദളാക്ഷൻ ഒട്ടാകത്തുമില്ല. ഇപ്പോൾ പത്മത്തിന്റെ കാര്യം പറയുന്നത് മനഃപൂർവ്വമല്ലേ എന്ന് തോന്നുന്നവരെ കുറ്റം പറയാൻ നിൽക്കാതെ തുടരട്ടെ. പത്തനംതിട്ടയിൽ പത്മ കഫേ തുടങ്ങിയ കാലം തൊട്ടേ പറയണമെന്ന് വിചാരിച്ചിരുന്നതാണ് ഇന്നത്തെ പതിരും കതിരും. ഇപ്പോഴെങ്കിലും പറഞ്ഞില്ലെങ്കിൽ പിന്നെ എപ്പോൾ പറയാനാണ്? പണം കൊടുത്താലോ മതരാഷ്ട്രീയ സ്വാധീനത്താലോ പത്മ പുരസ്കാരങ്ങൾ കിട്ടുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല. നമ്മുടെ വിഷയം പത്മ പുരസ്കാരം എങ്ങനെ നേടാം എന്നത് അല്ലതാനും. പത്മ കഴിഞ്ഞു വരുന്ന ശ്രീ ഭൂഷൺ വിഭൂഷൺ ഒന്നുമല്ല എൻ്റെ പ്രശ്നം. പാ കഴിഞ്ഞു വരുന്ന ദകാരമാണോ തകാരമാണോ പത്മയ്ക്ക് ശരിയായിട്ടുള്ളത് എന്നുള്ളതാണ് എൻ്റെ പ്രശ്നം. ശരിക്കും ദകാരമാണോ തകാരമാണോ ചേർക്കേണ്ടത്? ദകാരം വരുന്ന പത്മം സംസ്കൃത തത്സമമാണ്. അതിനെ മലയാളമാക്കിയതാണ് തകാരം വരുന്ന പത്മം. ദാ വരുന്ന പത്മമായാലും താ വരുന്ന പത്മമായാലും അർത്ഥം താമര എന്നായതിനാൽ ഭാഷയ്ക്ക് ഒരു പരിക്കും പറ്റാത്ത സാഹചര്യത്തിൽ ഇത് വ്യാകരണവും ഭാഷാശാസ്ത്രവും അംഗീകരിക്കുകയും ചെയ്തു. അത്ഭുതത്തിൻ്റെ ഉദ്ഭവത്തിലും ഇതേ നിയമത്തിൻ്റെ പത്മമാണ് വിരിയുന്നത്. ദ്രാവിഡ ഭാഷകളിലെ ഖരമൃദു വിനിമയം തലതിരിഞ്ഞ് മൃദുഖര വിനിമയമായിട്ടാണ് ഈ ദകാര തകാര മാറ്റം വന്നത് എന്ന് വേണം കരുതാൻ. മലയാളിയുടെ പതിവ് മിടുക്ക് ഈ ദകാര മാറ്റം കൊണ്ടും അവസാനിച്ചില്ല. ഇതിനെ ലകാരമാക്കി മാറ്റിയപ്പോഴാണ് നമുക്ക് ശരിക്കും സമാധാനമായത്. അവിടെയും ഒതുങ്ങാതെ നമ്മൾ ലായെ ഇൽ ആക്കി വീണ്ടും മാറ്റിയിട്ടുണ്ട്. ഈ മാറ്റത്തിൻ്റെ ഉത്ഭവം ആര് ഉദ്ഘാടനം ചെയ്താലും നമുക്ക് വലിയ അത്ഭുതമൊന്നും ഉണ്ടാവുകയുമില്ല.
ഊട്ടുക്ക് വന്നവൻ പെണ്ണുക്ക് മാപ്പിളയായതുപോലെ തകാരം ലകാരമാക്കിയ വഴിക്ക് മകാരത്തിനു മുമ്പ് ഒരു പകാരം കൂടി കയറി വന്ന് മൊത്തത്തിൽ കാര്യങ്ങളങ്ങ് കൈയടക്കി. അങ്ങനെ പത്മനാഭന്റെ നാട്ടുകാരൊക്കെ പപ്പനാഭന്റെ 10 ചക്രത്തിന് കൊതിച്ചു. അപ്പോൾ പിന്നെ പത്മദളാക്ഷൻ വെള്ളത്തിൽ ചവിട്ടിയാലും ഇല്ലെങ്കിലും പപ്പുവായി മാറിയതിൽ യാതൊരു അത്ഭുതവുമില്ല. എന്തായാലും ഏതെങ്കിലും മനുഷ്യേതര ജീവി പുരസ്കൃത ഭൂഷിതമാകുന്നതിന് മുമ്പും പത്മത്തെ പരാമർശിച്ച് പതിരും കതിരും ചെയ്തതിൻ്റെ പേരിൽ മാത്രം എന്നെങ്കിലും ഏതെങ്കിലും പത്മ പുരസ്കാരത്തിന് പരിഗണിക്കുന്നതിന് മുമ്പ് രക്ഷപ്പെട്ടേക്കാം.
ബിനുമാഷിന്റെ പതിരും കതിരും നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത് സാബ്രോ മെറ്റൽസ്, ബഹ്റൈൻ.